നമസ്കാരം താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രധാന തെളിവായ നഞ്ചക്ക് പോലീസ് കണ്ടെടുത്തതിനു പിന്നാലെ പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന വിവരവും പുറത്ത് ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് കിട്ടിയതും ഇയാളുടെ വീട്ടിൽ നിന്നായിരുന്നു പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത് പ്രധാന പ്രതിയുടെ പിതാവ് ടി പി വധക്കേസ് പ്രതി ടി കെ രജേഷിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത് ഇയാൾ സ്വർണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ പ്രതിയാണ് ആക്രമണ സമയം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നതായി ഷഹബാസിന്റെ പിതാവ് ആരോപിച്ചിരുന്നു വിദ്യാർത്ഥികൾ ആക്രമണത്തിന് ഉപയോഗിച്ച നഞ്ചക്കും നാല് മൊബൈൽ ഫോണുകളുമാണ് പ്രധാന പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തത് ഞായറാഴ്ച പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെ വീടുകളിലും അന്വേഷണ സംഘം വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് ഒരേ സമയം പരിശോധന നടത്തിയിരുന്നു ഈ പരിശോധനയിലാണ് ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധവും സന്ദേശങ്ങൾ കൈമാറിയ ഫോണുകളും കണ്ടെത്തിയത് വധം ആസൂത്രണം ചെയ്തതിന്റെ കൂടുതൽ തെളിവുകൾ ഈ ഫോണുകളിൽ കണ്ടെത്തിയിട്ടുണ്ട് ഓഡിയോ സന്ദേശങ്ങളും ചിത്രങ്ങളുമാണ് ഫോണുകളിൽ നിന്ന് കണ്ടെത്തിയത് ആക്രമണം നടത്താൻ വാട്സ്ആപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും വിദ്യാർത്ഥികൾ ഉപയോഗിച്ചിരുന്നു ഇതിനുപയോഗിച്ച ഫോണുകളാണ് കണ്ടെത്തിയത് ഈ ഫോണുകൾ പരിശോധിക്കുന്നതിലൂടെ എങ്ങനെയാണ് പ്രതികൾ കൃത്യം ആസൂത്രണം ചെയ്തത് ആരെല്ലാം ഗൂഢാലോചനയിലും ആക്രമണത്തിലും പങ്കെടുത്തു മുതിർന്നവരുടെ സഹായം കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരും കൂടുതൽ ആളുകളുടെ പങ്ക് കണ്ടെത്താനായി പോലീസ് കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചു വരികയാണ് തലയോട്ടിക്കേറ്റ മാരകമായ മുറിവാണ് ഷഹബാസിന്റെ മരണത്തിന് കാരണമായതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവാണെന്നും കണ്ടെത്തിയിരുന്നു ഇളയറ്റിൽ എം ജി ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കഴിഞ്ഞ ദിവസം കൊലക്കുറ്റം ചുമത്തിയിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച ട്രിസ്റ്റ് ട്യൂഷൻ സെന്ററിലെ യാത്രയപ്പ് പരിപാടിക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഷെഹബാസിന്റെ മരണത്തിനിടയാക്കിയ അക്രമങ്ങൾ നടന്നത് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന താമരശ്ശേരി ജി വി എച്ച്എസ്എസ് വിദ്യാർത്ഥികളും ഇളയറ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഏറ്റുമുട്ടുകയായിരുന്നു ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി ആയിരുന്നില്ലെങ്കിലും ഇളയറ്റിൽ സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഷഹബാസും വിഷയത്തിൽ ഇടപെടുകയായിരുന്നു ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് ഗുരുതര പരിക്കേറ്റത് വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഷെഹബാസിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത് ഐ സി യുവിൽ പ്രവേശിച്ച ഷഹബാസിന് വെള്ളിയാഴ്ച രണ്ടുവട്ടം ഹൃദയാഘാതമുണ്ടായി വെന്റിലേറ്റർ സഹായത്തോടെ തുടർന്ന ഷഹബാസ് ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ മരിച്ചു വലതു ചെവിയുടെ മുകളിലായി തലയോട്ടിയുമായി ചേരുന്ന ടെമ്പറൽ എല്ലിന് കാര്യമായി പരിക്കേറ്റു ഈ ഭാഗത്ത് രക്തം കട്ടപിടിച്ചു തലയോട്ടി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു അതേസമയം രാഷ്ട്രീയ സ്വാധീനത്തിൽ പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും നീതി വേണമെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് ആക്രമണത്തിൽ മുതിർന്നവരുടെ പങ്കിനെ അന്വേഷിക്കണം ഇനി ഒരു കുട്ടിക്കും രക്ഷിതാവിനും ഈ ഗതി ഉണ്ടാകരുതെന്നും ഇക്ബാൽ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയും കുടുംബം തള്ളിക്കളയുന്നില്ല കേസിൽ കൂടുതൽ കുട്ടികളെ പ്രതി ചേർക്കാനും സാധ്യതയുണ്ട് സംഘർഷമായി ഒത്തുകൂടിയ പേരിൽ പതിനഞ്ചു പേർക്കെതിരെ കൂടി കേസെടുക്കും ഇതിനോടകം ലഭിച്ച ഡിജിറ്റൽ തെളിവുകൾ വിശദമായി പരിശോധിക്കുകയാണ് ഈ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്കാകും തുടർ നടപടി പിടിയിലായ കുട്ടികൾ കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ മർദ്ദിച്ച കേസിലും പ്രതികളാണ് ഈ സംഘർഷത്തിൽ അന്ന് രണ്ട് കുട്ടികൾക്ക് അതേസമയം പ്രതികൾക്ക് പരീക്ഷ എഴുതാനും പോലീസ് സുരക്ഷയൊരുക്കും നിർദ്ദേശം നാളെ ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയാണ് പ്രതികൾ സ്കൂളിൽ വെച്ച് എഴുതുക നിലവിൽ പ്രതികൾ വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണ് ഉള്ളത് ജില്ലാ പോലീസ് മേധാവിയോടും ശിശുക്ഷേമ സമിതി ചെയർപേഴ്സണോടും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിശദീകരണം തേടി ലഹരിയും സിനിമയിലെ വയലൻസും കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്നും സംസ്ഥാനതലത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും മനോജ് കുമാർ പറഞ്ഞു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ഷഹബാസ് രാത്രി മുപ്പതോടെയാണ് മരണം സ്ഥിരീകരിച്ചത് കരാട്ടെ പരിശീലിക്കുന്നവർ ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉപയോഗിച്ചായിരുന്നു പ്രതികൾ ഷഹബാസിനെ മർദ്ദിച്ചത്